അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Shamol Boutique-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കുന്ന നല്ല അടിപൊളി ഐറ്റംസാണ്, നല്ല കണ്ടാ ഞെട്ടുന്ന ഐറ്റംസാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. നല്ല സൂപ്പർ ഐറ്റം കോഡ് ഡ്രസ് ഉണ്ട്, X L, double X L, triple X L. അതേപോലെ നല്ല മസിലിൽ വരുന്ന നല്ല സൂപ്പർ ത്രീ പീസ് ഉണ്ട് കേട്ടോ, X double X L, three X L. പിന്നെ നമ്മളെ ഷോപ്പ് വരുന്നത് edappal Kuttippuram റോഡിലെ Emirates Mall second ഫ്ലോറിലാണ് അവർ. അവിടെ എല്ലാ ഐറ്റംസും നല്ല ഓഫറുണ്ട്. നൈറ്റികളുണ്ട്, അതേപോലെ ഷാളുകളുണ്ട്, ഷാൾ നൈറ്റുകളുണ്ട്, ത്രീ പീസിൻ്റെ എല്ലാവരും നല്ല ഓഫർ കൊടുക്കുന്നുണ്ട്. അതേപോലെ നമ്മൾ നല്ല അടിപൊളി നൈറ്റിൻ്റെ വീഡിയോ, നല്ല അറുപതിൻ്റെ ഫുൾ സ്ലീവിൻ്റെ അമ്പത്താറിൻ്റെ ഒക്കെ വീഡിയോ ഇട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വേണമെങ്കിൽ ഒന്ന് ഇതിൻ്റെ അടിയിൽ നമ്മളതിൻ്റെ ലിങ്ക് വെക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ള ഒരാൾക്കൊന്ന് പോയി കാണും. ഒക്കെ ഓഫർ റേറ്റിലാണ് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ അയക്കുക D T D C courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ് മതി എന്ന് എഴുതിയിട്ട് അഡ്രസ്സിൻ്റെ കൂടെ തന്നെ വിടുക. പിന്നെ എടുക്കുന്ന കാര്യങ്ങൾ അള എടുക്കുന്ന ആളുകൾ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ച് നോക്കിയതിന് ശേഷം മാത്രം എടുക്കുക. പിന്നെ നമ്മളെല്ലാ ഐറ്റംസും ചെക്ക് ചെയ്തിട്ടാണ് ഇവിടെ. അപ്പോൾ ആ കംപ്ലൈൻറ്റ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. ഞാൻ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടാവുമെന്നുള്ള ആളുകൾ എന്ത് ചെയ്യും, ഒരു ഓപ്പൺ വീഡിയോ എടുത്തിട്ട് അയച്ചു എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ മാത്രമാണ് റിട്ടേൺ ഓപ്ഷൻ ഉള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ കാണിക്കുന്ന നല്ല സൂപ്പർ കോഡ്രസ്സാണ്. ആളുകളൊക്കെ ഒരുപാട് ചോദിക്കുന്ന നല്ല പ്ലെയിൻ കളറിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി കോഡ്രസ്സാണ്. നല്ല ലൈനിങ് ഒക്കെ വെച്ചിട്ട് സൈഡ് ഓപ്പണാണ് ഇത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല ലൈനിങ്ങോട് കൂടി സൈഡ് ഓപ്പൺ, നല്ല സൂപ്പർ ഐറ്റംസാണ്. നല്ലൊരു മാമ്പ യെല്ലോ കളറാണ് വന്നിട്ടുള്ളത്. ഇതിൽ X L, double X L, triple X L available ആണ്. ഞാൻ ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരാം കേട്ടോ. നല്ല ക്ലോത്താണ്, ക്ലോത്ത് നല്ല ഇമ്പോർട്ടൻറ്റ് ക്ലോത്താണ്. ഡെൽറ്റ മെറ്റീരിയൽ ഒരു കുഴപ്പം വരാത്ത നല്ല സൂപ്പർ ക്ലോത്താണ് വരുന്നത്. ഇതിൻ്റെ ജസ്റ്റ് വീതി എക്സ് എല്ലിൻ്റെ ജസ്റ്റ് വീതി വരുന്നത് നാൽപ്പത്തിരണ്ട് ഇഞ്ച് ജസ്റ്റ് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് ഒരു പതിനേഴ് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. നല്ല ഒരിക്കലും നഷ്ടം വരില്ല. നാനൂറ്റി തൊണ്ണൂറ് രൂപ എടുത്തിട്ടുണ്ടെങ്കിലാണ് നല്ലൊരു അടിപൊളി ഐറ്റാണ്. പിന്നെ ഇതിൻ്റെ അലാസ്റ്റിക്കൊക്കെ വരുന്നത് എങ്ങനെയാണ് വരിക, നല്ല സൂപ്പർ അലാസ്റ്റിക്കാണ് വരുന്നത് റൗണ്ട്. അതേപോലെ പോക്കറ്റ് വരുന്നുണ്ട് സൈഡിൽ പാൻറ്റിൻ്റെ. ഇനി ഇതിൻ്റെ ലെങ്ത് ഒന്ന് പറഞ്ഞാൽ എത്രയാണ് വരുന്നത്. അപ്പോൾ എക്സെല്ലിൻ്റെ നീളം വരുന്നത് നാൽപ്പത്തി നാല് ഇഞ്ച് ഇറക്കം വരുന്നുണ്ട്. പാൻറ്റ് മുപ്പത്തിയേഴ് ഇഞ്ച് ഇറക്കമുണ്ട്. നല്ലൊരു ഐറ്റംസാണ്. വെറും നാനൂറ്റി തൊണ്ണൂറ് രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ ഈ ഐറ്റംസ് കൊടുക്കുക കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് കിട്ടുന്നുണ്ട്. അതിൽ നെക്സ്റ്റ് കളർ വന്നത് നല്ലൊരു ബ്ലാക്ക് കളറാണ്. ബ്ലാക്ക് കളറിൽ X L, double X L, triple X L available ആണ്. പുറത്തൊക്കെ പോകുമ്പോൾ നല്ല സൂപ്പറായിട്ട് ഇടാൻ പറ്റും നല്ലൊരു ഓഫീഷ്യൽ ഐറ്റമാണ് കേട്ടോ. എവിടെ പോകുമ്പോൾ യൂസ് ചെയ്യാം. വീട്ടിൽ നടക്കുമ്പോൾ അങ്ങനെ വേണമെങ്കിൽ ഇടാം, ഇനി ഓഫീസിൽ പോകുമ്പോൾ അങ്ങനെ ഇടാം, എവിടെ പോകുമ്പോഴും ഇടാൻ പറ്റും കേട്ടോ. കാരണം അധികം റേറ്റില്ല, ക്വാളിറ്റി നല്ല ക്വാളിറ്റിയാണ്. നാൽപ്പത്തിനാല് ഇഞ്ചാണ് ജസ്റ്റ് ചെയ്ത് വരിക കേട്ടോ ഡബിൾ എക്സ് എല്ലിൻ്റെ. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു പതിനേഴ് ഇഞ്ചിൻ്റെ കയ്യിറക്കം, പതിനെട്ട് ഇഞ്ച് കയ്യിറക്കം വരും കേട്ടോ. ഇതിൻ്റെ ലെങ്ത് കാണിച്ചു തരത്തില്ല. അപ്പോൾ ഇതിൻ്റെ ലെങ്ത് വരുന്നത് നാൽപ്പത്തിനാല് ഇഞ്ച് ലെങ്ത് തന്നെയാണ്. പാൻറ്റിൻ്റെ ലെങ്ത് വരെ മുപ്പത്തി ഒമ്പത് ഇഞ്ചിൻ്റെ അടുത്ത് വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, നല്ലൊരു ഐറ്റംസ് ആണ്. X L, double X L, triple X L available. ഇപ്പോൾ ഈ കളറിലൊക്കെ എക്സ് എല്ലും ഡബിൾ എക്സ് എല്ലും ത്രിപിൾ എക്സ് എല്ലും. ഇനി അടുത്ത കളർ വന്നത് നല്ലൊരു പിസ്ത പച്ച കളറാണ് കേട്ടോ. ഒക്കെ വെറൈറ്റി വെറൈറ്റി കളറുകളാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ഐറ്റംസ് ആണ്. ഇതിൻ്റെ ജസ്റ്റ് വീതി പറഞ്ഞാൽ അത്ര വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ വണ്ണുള്ള ആളുകൾക്കും വണ്ണില്ലാത്ത ആളുകൾക്കും ഇടാൻ പറ്റുന്ന നല്ലൊരു ഐറ്റംസ് ആണ്. ഇത് നാൽപ്പത്താറ് ഇഞ്ചിൻ്റെ മുകളിൽ വരുന്നത് ജസ്റ്റ് വീതി കേട്ടോ.
കയ്യിറക്കം വന്നിട്ട് ഒരു പതിനെട്ട് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. അതേപോലെ ഞാൻ ലെങ്ത് പറഞ്ഞുതരാം എത്ര വരും. അപ്പോൾ ഇതിൻ്റെ ലെങ്ത് വരുന്നത് നാൽപ്പത്തി ആറ് ഇഞ്ച് ലെങ്ത് ഉണ്ട്. ത്രിപിൾ എക്സലിൻ്റെ ലെങ്ത്. പാൻറ് വന്നിട്ട് മുപ്പത്തൊമ്പത് ഇഞ്ച്. നോക്കി നല്ലൊരു ഭംഗിയുള്ള ടൈപ്പാണ് കേട്ടോ. നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. റേറ്റ് വരിക നാനൂറ്റി തൊണ്ണൂറ്, ഫ്രീ ഷിപ്പിംഗ് ആണ്. ഒരു പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് വരുന്നുണ്ട്. അടുത്ത നല്ലൊരു നീല കളറാണ്, വെറൈറ്റി കളറാണ്. അപ്പോൾ ഇതിൽ X L, double X L, triple X L available ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളൂ. നല്ല നല്ല കളറുകളാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഷിപ്പിംഗ് ഫ്രീ ആണ് വരിക ഒരു പീസിന് കേട്ടോ. പിന്നെ വന്നുള്ള നല്ലൊരു മുന്തിരി കളറാണ്, നല്ല കളറുകളാണ്. X L, double X L, triple X L available ആണ്. ഇതിന് ശേഷം നമുക്ക് നമ്മളെ നല്ലൊരു ത്രീ പീസ് കാണിക്കാണ്ട് കേട്ടോ. മസിലിൽ വരുന്ന ത്രീ പീസ് കാണിക്കാണ്ട്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതാ നല്ല റോസ് കളറാണ്, ത്രിപിൾ എക്സ് എൽ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് വിട്ടോളി. അധികം റേറ്റ് ഇല്ല, എല്ലാവർക്കും എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഒരു പീസിന് ഷിപ്പിംഗ് ഫ്രീ ആക്കി കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ എടുത്തോളി. നല്ല നല്ല ഐറ്റംസാണ് വരിക. നെക്സ്റ്റ് നമുക്ക് ത്രീ പീസ് കാണാം. നെക്സ്റ്റ് കാണിക്കുന്നത് നമ്മൾ നല്ല മസിലിൽ വരുന്ന നല്ല സൂപ്പർ ഐറ്റംസാണ്. നല്ല അടിപൊളി ക്ലോത്താണ് വരുന്നത്. നോക്കി നല്ലൊരു സൂപ്പർ ഐറ്റംസാണ്. X L, double X L, triple X L. നെക്കിലൊക്കെ അങ്ങനെ വർക്ക് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ഐറ്റമാണ്. നല്ല ഹെവി ക്ലോത്താണ് വരുന്നത് കേട്ടോ. നല്ല ക്ലോത്താണ് വന്നിട്ടുള്ളത്. നല്ല സൂപ്പർ ഐറ്റം ക്ലോത്താണ്. അപ്പോൾ ഇതിൽ ലൈനിങ് ഇല്ല, കാരണം പറഞ്ഞാൽ ലൈനിങ്ങിൻ്റെ ആവശ്യത്തിന് വരുന്നില്ല. അങ്ങനത്തെ നല്ലൊരു ഐറ്റംസാണ്. ഇത് X L, double X L, triple X L available ഉണ്ട്. നമ്മളിപ്പോൾ കാണിക്കുന്നത് എക്സ് എൽ ടൈപ്പാണ് കേട്ടോ. എക്സ് എൽ ടൈപ്പിൻ്റെ നാൽപ്പത്തി രണ്ട് ഇഞ്ചിൻ്റെ ഉള്ളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ ഇതിൻ്റെ പാൻറ് എന്ന് പറഞ്ഞാൽ സൂപ്പർ പാൻറ്റാണ്. നോക്കി ഇതിൻ്റെ പാൻറ് നോക്കി നല്ലൊരു അടിപൊളി ലൈനിങ്ങിൽ ലൈൻ വന്നിട്ടുള്ള നല്ല അടിപൊളി പാൻറ്റാണ്. റൗണ്ട് അലാസ്റ്റിക് വരുന്നുണ്ട്. അതേപോലെ തന്നെ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു അതേപോലെ ഒരു കയറും കൊടുത്തിട്ടുണ്ട് കേട്ടോ. എക്സൽ സൈസാണ്. ഇതിൻ്റെ ഒക്കെ അളവ് ഞാൻ പറഞ്ഞുതരാം. ഇതിൻ്റെ കയ്യിറക്കം വന്നിട്ട് പതിനാറ് ഇഞ്ചിൻ്റെ മുകളിൽ കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ ലെങ്ത്ത് പറഞ്ഞാൽ ഈ എക്സലിൻ്റെ ലെങ്ത്ത് എത്ര വരുന്നില്ല അവൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതിൻ്റെ പാൻറ് വരുന്നത് ഇതാണ് സൈസ് മുപ്പത്തെട്ട് ഇഞ്ച്. ടോപ്പിൻ്റെ ലെങ്ത്ത് വരെ എക്സലിൻ്റെ നാൽപ്പത്തി മൂന്ന് ഇഞ്ച്. നല്ലൊരു ഐറ്റംസാണ്. നല്ല സൂപ്പർ കളറും നല്ല ഐറ്റംസാണ്. ഷാള് വരുന്നത് എങ്ങനെയാണ് വരട്ടെ, നല്ല അടിപൊളി ഷാളാണ്. നല്ല ലൂസും വീതിയൊക്കെയുള്ള നല്ല സൂപ്പർ ഷാളാണ്. നല്ല നീളമുണ്ട്. അത് ഷാള് നല്ല മാച്ച് ചെയ്തിട്ട് വന്നിട്ടുള്ള നല്ലൊരു അടിപൊളി ഷാളാണ്. റേറ്റ് ആണെങ്കിൽ വളരെ ഓഫർ റേറ്റാണ് വരുന്നത്. വെറും അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട് ഒരു പീസ് എടുക്കുമ്പോൾ കേട്ടോ. ഒരു പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട്. നല്ല ഐറ്റം. ഇതിൽ X L, double X L, triple X L available ആണ്. അതിൻ്റെ സൈസിൻ്റെ മെഷർമെൻറ്റ് ഞാൻ പറഞ്ഞുതരാം. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു കളറാണ്, ബിസ്ക്കറ്റും കളർ എന്നൊക്കെ പറഞ്ഞ പോലത്തെ അല്ലെങ്കിൽ ഒരു ഗോൾഡൻ കളർ പോലത്തെ നല്ലൊരു കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് നമ്മൾ എക്സ് ഡബിൾ എക്സ് എൽ ആണ്. ഇതിൽ X L, triple X L available ആണ് കേട്ടോ. നല്ലൊരു സൂപ്പർ ഐറ്റംസ് ആണ് കേട്ടോ.
ചെസ്റ്റ് വീതി വന്നുള്ളത് നാൽപ്പത്തി നാല് ഇഞ്ച് ചെസ്റ്റ് വീതി വന്നിട്ടുണ്ട്. അതേപോലെ കയ്യിറക്കം വരുന്നത് പതിനേഴ് ഇഞ്ച് കയ്യിറക്കമുണ്ട്. ഇത് ലെങ്ത് എത്ര വരുന്നത് നോക്കാം നമുക്ക്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത് വരുന്നത് നാൽപ്പത്തി മൂന്ന് ഇഞ്ച് തന്നെയാണ് വരുന്നത്. ചെസ്റ്റ് വീതി നാൽപ്പത്തി നാല് വരുന്നുണ്ട്. ഇതുണ്ടോ, നല്ല പാൻറ്റാണ്, നല്ല സൂപ്പർ പാൻറ്റാണ്. റൗണ്ട് എലാസ്റ്റിക് വെച്ച് നല്ല അടിപൊളി പാൻറ്റാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ഷാളാണ് ഈ വരുന്നത്. ഒക്കെ നല്ല നല്ല ഐറ്റംസാണ്. റേറ്റ് വരിക അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മെറ്റീരിയലും കാര്യങ്ങളൊക്കെ ഇതിൽ കാണുന്ന പോലെ തന്നെയാണ്. നല്ല സൂപ്പർ ഐറ്റംസ് ആണ് കേട്ടോ. ഇനി നെക്സ്റ്റ് കളർ നമ്മൾ കാണിക്കുന്നത് നല്ലൊരു കളറാണ്. ഇതിപ്പോൾ ത്രിപിൾ എക്സ് എൽ ആണ്. ഇതിൽ X L, double X L, triple X L available ആണ് കേട്ടോ. നല്ലൊരു ഐറ്റംസ് ആണ് കേട്ടോ. ഇതിൻ്റെ ചെസ്റ്റ് വീതി എത്ര വരുന്നത് ഞാൻ പറഞ്ഞുതരാം. ചെസ്റ്റ് വീതി വരുന്നത് നാൽപ്പത്തി ആറ് ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു പതിനേഴ് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ ലെങ്ത് എത്ര വരും? അപ്പോൾ ഇതിൻ്റെ ലെങ്ത് വന്നിട്ട് നാൽപ്പത്തി നാല് ഇഞ്ചിൻ്റെ അടുത്ത് ത്രിപിൾ എക്സ് എൽ വരുന്നുണ്ട്. ഇതിൻ്റെ പാൻറ്റാണ് വരുന്നത്. നല്ല അടിപൊളി പാൻറ്റാണ് കേട്ടോ. പാൻറ്റൊക്കെ നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. ഷാൾ ഇതാണ് വരുന്നത്. ഷാൾ എങ്ങനെയാണ് വരിക? നല്ല കളർ മാച്ച് ചെയ്തിട്ട് നല്ല അടിപൊളി ഷാളാണ് വരുന്നത് കേട്ടോ. റേറ്റ് വരെ വെറും അറുന്നൂറ്റി തൊണ്ണൂറ് രൂപക്ക് ഫ്രീ ഷിപ്പിങ്ങിലാണ്. അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ ഉണ്ടെങ്കിൽ ഒരു പീസ് നിങ്ങളവിടെ സാധനം എത്തും കേട്ടോ. നല്ല കമ്പനിയുടെയാണ്, നല്ല ബാലാർ എന്ന് പറഞ്ഞ കമ്പനിയുടെ ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കളറുകൾ എട്ട് കളറാണ് അതിൽ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളിത് കോഡ് സെറ്റും അതേപോലെ തന്നെ ത്രീ പീസ് ഒരുപാട് വെറൈറ്റികൾ കാണിച്ചിട്ടുണ്ട്. അതേപോലെ ഈ വീഡിയോയിൽ നമ്മൾ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ഈ വീഡിയോയിൽ കഴിഞ്ഞ വീഡിയോയിലത്തെ വിന്നർക്കുള്ള പ്രൈസ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നമ്മൾ ആദ്യം പറയാൻ വിട്ടുപോയി തോന്നുന്നത്. അത് നമ്മൾ കൊടുക്കുന്നുണ്ട്. നല്ല ഐറ്റംസ് ആട്ടോ, നല്ല സൂപ്പർ ഐറ്റംസ് ആണ് പാൻറ്റൊക്കെ. നെക്സ്റ്റ് വന്നുള്ള ഇതാണ് X L, double X L, triple X L available ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. ഒരു പീസിന് അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊടുക്കുന്നത് കേട്ടോ. ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ എല്ലാവർക്കും കൊടുക്കാൻ പറ്റും. അതേ റേറ്റും ഷിപ്പിംഗും ഒക്കെ ഫ്രീ ആണ് കൊടുക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ ഇതാണ് വരുന്നത്. X L, double X L, triple X L ഉണ്ട് കേട്ടോ. ഷാളാണ് വരിക. ഇതിൻ്റെ പാൻറ്റാണ് വരിക. പാൻറ്റൊക്കെ നോക്കി, നല്ല മാച്ചുള്ള പാൻറ്റും ഷാളുമാണ്. നെക്സ്റ്റ് കളറ് നല്ലൊരു റോസ് കളറാണ് പാൻറ്റ്. അതേപോലെ നല്ല അടിപൊളി ടോപ്പാണ് വരുന്നത്. അപ്പോൾ നമ്മളെ ഷോപ്പ് വരുന്നത് edappal Kuttippuram റോഡിലെ Emirates Mall second ഫ്ലോറിലാണ് വരിക. അപ്പോൾ അവിടെ എല്ലാ ഐറ്റംസിനും നല്ല അടിപൊളി ഓഫറുണ്ട്. നൈറ്റികൾക്കും ഷാളുകൾക്കും ഒക്കെ നല്ല, അതേപോലെ ത്രീ പീസിനൊക്കെ ഓഫറുണ്ട്. അവിടുന്ന് പർച്ചേസ് ചെയ്യുന്ന ആളുകളൊക്കെ അവിടെ പർച്ചേസ് ചെയ്യുക. അതേപോലെ ഹോൾസെയിലായിട്ടും retail ഒക്കെ അവിടെ കൊടുക്കും കേട്ടോ. നെക്സ്റ്റ് കളർ വന്നിട്ട് ഒരു മുന്തിരി കളറാണ്. നല്ലൊരു മുന്തിരി കളർ പോലത്തെ ഒരു കളറാണ് വന്നുള്ളത്.
X L, double X L, triple X L ആണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പറഞ്ഞ പോലെ നൈറ്റിൻ്റെ വീഡിയോ നമ്മൾ ഷാമോൾ കളക്ഷൻ അടിച്ചാൽ കാണാം. അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ അടിയിൽ വെക്കുന്നുണ്ട്. അപ്പോൾ നൈറ്റികളൊക്കെ വളരെ ഓഫർ റേറ്റിലാണ് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ ഒന്ന് പോയിട്ട് കാണുക. നമ്മളെ കഴിഞ്ഞ വീഡിയോയിലെ ഗിവ് വിന്നറെ പ്രഖ്യാപിക്കലാണ്. അപ്പോൾ ആരാ നോക്കുക. പ്രൈസ് വരുന്ന നല്ലൊരു മസിലിൻ്റെ നല്ലൊരു അടിപൊളി ടോപ്പാണ് വരുന്നത് കണ്ടോ. നല്ല സൂപ്പർ ടോപ്പാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇത് കിട്ടിയിട്ടുള്ളത് ഒരുപാട് ആൾക്കാർ പറഞ്ഞപ്പോൾ തന്നെ ഒരുപാട് ആൾക്കാർ പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒന്നിച്ച് നമുക്ക് പ്രൈസ് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ തെരഞ്ഞെടുത്ത് ഒരാൾക്കാണ് പ്രൈസ് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും സമ്മാനം കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. കാരണം നമ്മൾ ഒരുവിധമുള്ള എല്ലാ വീഡിയോകളും നമ്മൾ ഗിവ് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും പങ്കെടുത്ത എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്. അപ്പോൾ അത് പ്രൈസ് അടിച്ചുള്ളത് എൺപത്താറ് മുന്നൂറ്റി ഏഴ് എന്ന് പറഞ്ഞ ആൾക്കാണ്. ടെലിഫോൺ നമ്പറാണ് വരുന്നത് കേട്ടോ, എൺപത്താറ് മുന്നൂറ്റി ഏഴ്. അപ്പോൾ അവർ വാട്സപ്പായി ബന്ധപ്പെടുക. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.